ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ കൂടുതൽ സംഘർഷത്തിന് വഴിവെച്ച് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ പ്രസ്താവനകൾ. തങ്ങളുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണി നേരിട്ടാൽ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ മടിക്കില്ലെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഫ്ലോറിഡയിൽ നടന്ന ഒരു അത്താഴ വിരുന്നിൽ സംസാരിക്കുകയാണ് ഈ പ്രസ്താവന അദ്ദേഹം നടത്തിയത്. അമേരിക്കയുമായി പുതിയ സൈനിക നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മുനീറിന്റെ ഈ പ്രകോപനമായ നിലപാട് എന്നതും ശ്രദ്ധേയമാണ്. ഈ പ്രസ്താവനകൾ ലോകസമാധാനത്തിന് ഭീഷണി ഉയർത്തുന്ന ഒന്നായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ പ്രസ്താവനകൾ പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും സൈനിക നേതൃത്വത്തിന്റെയും നിലപാടുകളിലെ വൈരുദ്ധ്യം വ്യക്തമാക്കുന്നു. സമാധാനപരമായ സഹവർത്തിത്വത്തെക്കുറിച്ചും സംസാരിക്കുമ്പോൾ തന്നെ മറുവശത്ത് ആണവ ഭീഷണികൾ മുഴക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു. ഇത് മേഖലയിലെ സ്ഥിരതയും സുരക്ഷയും സാരമായി ബാധിച്ചേക്കാവുന്നതാണ്. അണക്കെട്ടുകൾ തകർക്കുമെന്ന അസീം മുനീറിന്റെ പ്രസ്താവന 1960-ൽ ഒപ്പുവെച്ച സിന്ധു നദീജല കരാറിന്റെ ലംഘനമാണ്. ഈ കരാർ അനുസരിച്ച് ഇരു രാജ്യങ്ങളെയും നദീജലം ഉപയോഗിക്കാനുള്ള അവകാശങ്ങളുണ്ട്. എന്നാൽ ഇന്ത്യ സിന്ധു നദിയിൽ അണക്കെട്ട് നിർമ്മിച്ചാൽ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്ന ഭീഷണി അന്താരാഷ്ട്ര നിയമങ്ങളെയും ഉടമ്പടികളെയും തള്ളിക്കളയുന്ന ഒരു നിലപാടാണിത്. ഈ പ്രസ്താവനകൾ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട ഭാവി ചർച്ചകളെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. നദീജലം ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നതിന്റെ സൂചനയും ഈ പ്രസ്താവനകൾ നൽകുന്നു. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര ഇടപെടൽ ആവശ്യമായി വന്നേക്കാം. നദീജലം സംബന്ധിച്ച് തർക്കങ്ങൾ പലപ്പോഴും യുദ്ധങ്ങളിലേക്ക് നയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ വഷളാക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. അമേരിക്കൻ മണ്ണിൽ വെച്ച് നടത്തിയ ഈ പ്രസ്താവനകൾ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. യുഎസുമായി അടുക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യത്തിന്റെ സൈനിക മേധാവി മറ്റൊരു രാജ്യത്തിനെതിരെ ആണവ ഭീഷണി മുഴക്കുന്നത് US രാഷ്ട്രീയത്തെയും നയതന്ത്രത്തെയും ബാധിക്കുന്ന കാര്യമാണ്. US ഭരണകൂടം ഈ പ്രസ്താവനകളെ എങ്ങനെ വിലയിരുത്തുന്നു എന്നത് നിർണായകമാണ്. ഇത് പാകിസ്ഥാനുമായുള്ള US ബന്ധത്തിന് പുതിയൊരു വഴിത്തിരിവിന് കാരണമായേക്കാം. ഈ പ്രസ്താവനകൾ പാകിസ്ഥാന്റെ ആണവായുധത്തെക്കുറിച്ചും ആണവായുധങ്ങളുടെ സുരക്ഷയെക്കുറിച്ചും അന്താരാഷ്ട്ര സമൂഹത്തിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഉത്തരവാദിത്തമുള്ള ആണവശക്തി എന്ന നിലയിൽ പാകിസ്ഥാന്റെ പ്രതിച്ഛായയ്ക്ക് ഇത് മങ്ങലേൽപ്പിക്കും. കാശ്മീർ പാകിസ്ഥാന്റെ ജീവനാഡിയാണെന്നും അത് ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമല്ലെന്നും മുനീർ പറഞ്ഞത്. കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന്റെ കാലങ്ങളായുള്ള നിലപാട് ആവർത്തിക്കുകയാണ്. 2019-ൽ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് മുതൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ മുനീറിന്റെ പ്രസ്താവനകൾ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പ്രചോദനമാകാനും അതിർത്തിയിലെ സംഘർഷങ്ങൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അതിർത്തിയിൽ വെടിനിർത്തൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും മുനീറിന്റെ ഈ പ്രസ്താവനകൾ അതിർത്തിയിലെ വീണ്ടും സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾക്ക് ഇത് തടസ്സമുണ്ടാക്കും. ഡൊണാൾഡ് ട്രംപിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള മുനീറിന്റെ പ്രസ്താവനകൾ US രാഷ്ട്രീയത്തിൽ പാകിസ്ഥാൻ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നതിന്റെ സൂചനയാണ്. ട്രംപിന് സമാധാന നോബൽ സമ്മാനം നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത് ട്രംപിന്റെ ഭരണകാലത്ത് പാകിസ്ഥാനുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാനുള്ള പാകിസ്ഥാന്റെ താൽപര്യത്തെയാണ് കാണിക്കുന്നത്.
US-Pakistan ബന്ധം മുൻകാലങ്ങളിൽ അത്ര സുദൃഢമായിരുന്നില്ല. അതിനാൽ പുതിയൊരു ഭരണകൂടം അധികാരത്തിൽ വരുമ്പോൾ അവരുമായി അടുക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുവെന്ന് ഇത് വ്യക്തമാക്കുന്നു. ട്രംപിന്റെ പിന്തുണയുണ്ടെന്ന് പറഞ്ഞത് US ഭരണകൂടം പാകിസ്ഥാന്റെ നിലപാടുകളോട് യോജിക്കുന്നുവെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമായി കാണാം. ഇത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു തന്ത്രമായും വിലയിരുത്തപ്പെടുന്നു. പാകിസ്ഥാനിലെ ആഭ്യന്തര രാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിലാണ് മുനീറിന്റെ ഈ പ്രസ്താവനകൾ വരുന്നത്. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധി, രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ തുടങ്ങിയ വിഷയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ മാറ്റാൻ ഇത്തരം പ്രസ്താവനകൾ സഹായിക്കുമെന്ന് സൈനിക നേതൃത്വം വിശ്വസിക്കുന്നുണ്ടായേക്കാം. ഇന്ത്യയോടുള്ള ശത്രുതാപരമായ നിലപാട് ഉയർത്തിക്കാട്ടുന്നത് സൈന്യത്തിന്റെ ആഭ്യന്തര പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ സഹായമാകാം. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ വഴി രാജ്യത്തെ ദേശീയതയുടെ വികാരം ആളിക്കത്തിക്കാനും രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനും സൈനിക നേതൃത്വം ശ്രമിക്കുന്നതായി രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. എന്നാൽ ഈ നീക്കങ്ങൾ രാജ്യത്തെ കൂടുതൽ അപകടത്തിലാക്കാനുള്ള സാധ്യതയുണ്ട്. അസീം മുനീറിന്റെ പ്രസ്താവനകൾക്ക് ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇത് ഇന്ത്യയുടെ ഒരു തന്ത്രപരമായ നീക്കമായി കണക്കാക്കാം. പ്രകോപനപരമായ പ്രസ്താവനകൾക്ക് പ്രതികരിക്കാതെ നയതന്ത്ര തലത്തിലെ വിഷയം കൈകാര്യം ചെയ്യാനുള്ള സാധ്യതയാണ് ഇന്ത്യ തേടുന്നത്. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ പാകിസ്ഥാന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുമെന്നതിനാൽ ഇന്ത്യ പ്രതികരിക്കാതെ കാത്തിരിക്കുന്നത് ഒരു തന്ത്രപരമായ നീക്കമായി വിലയിരുത്തപ്പെടുന്നു. പ്രതികരിക്കാതിരിക്കുന്നത് പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് വഴങ്ങുന്നില്ല എന്ന സന്ദേശം നൽകാനും ഇന്ത്യക്ക് സഹായകമാകും. എങ്കിലും അതിർത്തിയിൽ അതീവ ജാഗ്രത പുലർത്താനും ഭാവിയിലെ ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണെന്നും ഇന്ത്യ സൂചന നൽകുന്നുണ്ട്. ഒരു ആണവശക്തിയുടെ സൈനിക മേധാവി ആണവ യുദ്ധത്തിന് ഭീഷണി മുഴക്കുന്നത് ആഗോള സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. ആണവായുധങ്ങളുടെ നിയന്ത്രണത്തെയും പ്രചാരണത്തെയും കുറിച്ചുള്ള അന്താരാഷ്ട്ര ഉടമ്പടികളെ ഇത് ദുർബലപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ മറ്റ് രാജ്യങ്ങളെയും ആണവായുധങ്ങൾ നേടാൻ പ്രേരിപ്പിച്ചേക്കാം. ഈ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് പ്രധാനം. ലോകരാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കേണ്ടതുണ്ട്. ഈ സംഭവങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തെ കൂടുതൽ വഷളാക്കുകയും ലോക സമാധാനത്തിന് ഭീഷണി ഉയർത്തുകയും ചെയ്യും. ഈ വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങളുടെയും അന്താരാഷ്ട്ര സംഘടനകളുടെയും പ്രതികരണം നിർണായകമാകും.